ജ്യോതിശാസ്ത്ര ലോകത്ത് ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് comet C/2025 K1 എന്ന മറ്റൊരു അറ്റ്ലസ് എന്ന് വിളിപ്പേരുള്ള ഒരു വാൽനക്ഷത്രം. സൂര്യനോട് ഏറ്റവും അടുത്ത ദൂരത്തിലൂടെ കടന്നുപോയ ശേഷം നിരവധി കഷ്ണങ്ങളായാണ് ഇത് പൊട്ടിത്തെറിച്ചത്. ഇത് ശാസ്ത്രലോകത്തിന് കൗതുകകരമായ കാഴ്ചയായി മാറുകയും ചെയ്തു. ഇറ്റലിയിൽ നിന്നുള്ള ജ്യോതിശാസ്ത്രജ്ഞനായ gianluca masi പങ്കുവച്ച ചിത്രങ്ങളിലൂടെയാണ് ഈ വാൽനക്ഷത്രത്തിന്റെ രൂപമാറ്റം ലോകം തിരിച്ചറിയുന്നത്. Astro Terrestrial Impact Last Alert System എന്ന ദൂരദർശിനി സംവിധാനത്തിലെ ശാസ്ത്രജ്ഞരാണ് 2025 മെയ് മാസത്തിൽ ഈ ധൂമകേതുവിനെ കണ്ടെത്തുന്നത്. 2025 ഒക്ടോബർ 8-ന് ഇത് സൂര്യനോട് ഏറ്റവും അടുത്ത ദൂരത്തിലെത്തി. സാധാരണഗതിയിൽ സൂര്യന്റെ കഠിനമായ താപവും ഗുരുത്വാകർഷണ ബലവും ഒരു വാൽനക്ഷത്രത്തെ ഇല്ലാതാക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ C/2025 K1 ഈ കടമ്പ അതിജീവിച്ചു. വാൽനക്ഷത്രം ഈ കടമ്പ അതിജീവിച്ചെങ്കിലും അതിന്റെ ഘടനയിൽ വലിയ മാറ്റങ്ങളാണ് വന്നത്. മൻഷ്യാനോയിലെ ജ്യോതിശാസ്ത്രജ്ഞനായ gianluca masi കണ്ടെത്തിയതുപോലെ വാൽനക്ഷത്രം നിരവധി കഷ്ണങ്ങളായി ചിതറിപ്പോയി. സൂര്യന്റെ ശക്തമായ ഗുരുത്വാകർഷണ ബലം അതിനെ പരമാവധി വലിച്ചു നീട്ടിയതാണ് ഈ പിളർപ്പിന് കാരണമായത്. C/2025 K1-ന്റെ ഏറ്റവും വിസ്മയകരമായ സവിശേഷതകളിലൊന്ന് സൂര്യനോട് അടുക്കുമ്പോൾ അതിന്റെ നിറത്തിൽ വന്ന മാറ്റമാണ്. ഇത് സൂര്യന്റെ അടുത്തെത്തിയപ്പോൾ പൊടുന്നനെ തിളങ്ങുകയും പച്ച നിറത്തിൽ നിന്ന് സ്വർണ്ണ നിറത്തിലേക്ക് മാറുകയും ചെയ്തു. ധൂമകേതുക്കളെ സംബന്ധിച്ച് ഇത് വളരെ അപൂർവമായ ഒരു പ്രതിഭാസമാണ്. കാലിഫോർണിയയിലെ ജൂൺ തടാകത്തിൽ നിന്ന് ജ്യോതിശാസ്ത്ര ഫോട്ടോഗ്രാഫറായ ഡാൻ ബാർലറ്റ് പകർത്തിയ ചിത്രങ്ങളിൽ വ്യക്തമായ സ്വർണ്ണ തിളക്കവും നീണ്ട റിബൺ പോലെയുള്ള വാലും കാണപ്പെട്ടു. ഈ നിറം മാറ്റത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമല്ല. ഭൂരിഭാഗം ധൂമകേതുക്കളും സൂര്യനോട് അടുക്കുമ്പോൾ അവയുടെ കോമയിലെ ഡൈകാർബൺ അല്ലെങ്കിൽ സയനൈഡ് പോലെയുള്ളവ കാരണം പച്ച നിറമായിട്ടാണ് കാണപ്പെടാറ്. എന്നാൽ C/2025 K1-ൽ ഡൈകാർബൺ, കാർബൺ മോണോക്സൈഡ്, സയനൈഡ് പോലെയുള്ള കാർബൺ വഹിക്കുന്ന തന്മാത്രകളുടെ കുറവാകാം സ്വർണ്ണ നിറത്തിന് കാരണമെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞൻ ഡേവിഡ് ഷ്ലീച്ചർ അഭിപ്രായപ്പെടുന്നത്. സമാനമായ സവിശേഷതകൾ പ്രകടിപ്പിച്ച രണ്ട് ധൂമകേതുക്കളെക്കുറിച്ച് മാത്രമേ അറിയൂ എന്നും അദ്ദേഹം പറയുന്നു. എങ്കിലും സൂര്യന് സമീപമുള്ള സഞ്ചാരമോ വാതകവും പൊടിയും തമ്മിലുള്ള താരതമ്യേന കുറഞ്ഞ അനുപാതമോ ഇതിന് കാരണമായേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൂര്യനെ അതിജീവിച്ച് കഷ്ണങ്ങളായി ചിതറിത്തെറിച്ച ശേഷം C/2025 K1 ഇപ്പോൾ ഭൂമിയെ ലക്ഷ്യമാക്കിയാണ് നീങ്ങുന്നത്. 2025 നവംബർ 25-ന് ഇത് ഭൂമിയോട് ഏറ്റവും അടുത്ത ദൂരത്തിലൂടെ കടന്നു പോകും. അപ്പോൾ ഭൂമിയിൽ നിന്ന് ഏകദേശം 60 ദശലക്ഷം കിലോമീറ്റർ അകലെയായിരിക്കും ധൂമകേതുവിന്റെ സ്ഥാനം. ഈ അടുത്ത വരവിനിടെ ധൂമകേതുവിന് കൂടുതൽ ദ്രവ്യം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതിനാൽ ഭൂമിയുടെ അടുക്കും വരെ ഇതിന്റെ രൂപമാറ്റങ്ങൾ നിരീക്ഷണത്തിലായിരിക്കും. ഈ മറ്റൊരു അറ്റ്ലസ് വാൽനക്ഷത്രം അതിന്റെ വർണ്ണവിസ്മയം കൊണ്ടും കഷ്ണങ്ങളായി ചിതറിയ രൂപം കൊണ്ടും ജ്യോതിശാസ്ത്ര നിരീക്ഷകർക്ക് കാത്തിരിക്കാൻ വക നൽകുന്ന ഒരു പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്. Web desk Tatwamayi TV.